അവരുടെ ഖബറുകളിൽ അള്ളാഹു നിറച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആ കുടുംബത്തിന് കാമിലായ സന്തോഷകരമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പായസം ചീരണിയെല്ലാം വാങ്ങി കഴിഞ്ഞവർ മുന്നോട്ട് വരണമെന്ന് ഓർമ്മപ്പെടുന്നു.
ഞാൻ ഇത് വിട്ടിട്ടുണ്ട്, അതിക്കൊരു ലിങ്ക് വിട്ടിട്ടുണ്ട്. അതിൽ കയറിയാ
ഞാൻ നോക്കിയില്ല.
ആ ലിങ്ക് ഒന്ന് നമ്മൾ മജീദിന് ഇവിടെ ഇവർക്ക് അയച്ചു കൊടുത്ത മജീദിന്, നമ്മൾ നജീബിന്, പിന്നെ ഇവിടെ ആരെങ്കിലും ഗ്രൂപ്പുകളുണ്ട് വെച്ചാൽ ഗ്രൂപ്പുകൾക്ക് അയച്ചു കൊടുക്കുക.
നജീബ്
നമ്മളെ കുഞ്ഞോത്ത് ഗ്രൂപ്പില്ലേ, അതിലേക്ക് അയച്ചു കൊടുക്കുക. ഞാൻ അയച്ചിട്ടുണ്ടല്ലോ,
വേറെ
അയച്ചു അയച്ചത്. അതിൽ എൻ്റെ വന്നിട്ടില്ല.
ആ മറ്റേ ഇതിൽ അതിൽ വന്നിട്ടില്ല.
ആ, അത്
ഉം അതിൽ വന്നു.
ഞാൻ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ നമ്പറിൽ വന്നിട്ടില്ല. നമ്മുടെ സ്വീറ്റ് ഫാമിലി ഗ്രൂപ്പ് നോക്കി അതിലുണ്ടോ? നെറ്റ് ഓൺ ആക്കണ്ടോ?
ഉം
ആ ലിങ്ക് ഒന്ന് ഓണാക്കി,
അയച്ചു.
ഇത് ഓണാക്കി വെക്ക്, ലൈവ് കിടക്കാൻ നോക്ക്.
നോക്കില്ല.
ശരിയുണ്ടോ? ഓക്കെ, ഞാനൊന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം ഗ്രൂപ്പിൽ. ആ നജീബിന് ഷെയർ ചെയ്യും, നജീബിന് ഷെയർ ചെയ്യും. അതേപോലെ വേറെ കുറേ ഗ്രൂപ്പുകളുണ്ടല്ലോ. നജീബിനോട് ഞാൻ നജീബിനോട് പറഞ്ഞിട്ടുണ്ട്, ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ലിങ്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിൽ ടൈറ്റിൽ വേണമെങ്കിൽ അയച്ചു കൊടുത്താൽ മതി.
നല്ല പണി. അത് നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ഈ കപ്പ് കൊടുക്കാൻ ഞാൻ പറഞ്ഞ ഞാൻ ക്ലാസ്സിലെടുക്കാൻ കത്രിക.
വന്നിട്ടുണ്ടോ?
സഹൃദരായ നാട്ടുകാരെ, ദീനീ സ്നേഹികളെ, നമ്മുടെ നേതാവ് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തെക്കേ പുന്നയൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അതിമഹത്തായ നബിദിന ഘോഷയാത്ര റാലിയാണ് ഈ വഴിമധ്യേ കടന്നു പോകുന്നത്.
ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ. ഏയ് ഇയ്യ് പോവും.
ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ റാലി മുന്നോട്ട് നീങ്ങുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ജാഥക്ക് സ്വീകരണം നൽകിയ എല്ലാവർക്കും ഒരായിരം നന്ദികൾ അർപ്പിച്ചുകൊണ്ട് അതെല്ലാം ഇരു ലോകത്തും ഉപകരിക്കുന്ന ഒരു സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ സ്വീകരിക്കുമാറാവട്ടെ.
അതില് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യടാ, വേറെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും.
അതോടൊപ്പം ഇതിലെല്ലാം പങ്കാളികളാവേണ്ട നമ്മുടെ മുൻനിരയിൽ നിൽക്കേണ്ടിയിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ റഷീദ് ഉസ്താദ് വല്ലാത്ത വിഷമത്തിലാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെയും ഇതിന്റെയും എല്ലാം ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ എല്ലാവിധ നന്ദികളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ നടന്ന ദഫുകളും സ്കൗട്ടുകളും എല്ലാം സാമ്പിളുകൾ മാത്രമാണ്.
ആ എല്ലാവർക്കും ഇടും, ഗൾഫിലേക്കുള്ളൊക്കെ കേട്ടോ.
അതിൻ്റെ എല്ലാം പൂർണ്ണരൂപം ഇൻഷാ അല്ലാഹ് ഇന്ന് തെക്കേ പുന്നയൂർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ കൃത്യം നാല് മണിക്ക് അസർ നിസ്കാരാനന്തരം അരങ്ങേറുകയാണ്. ആ മഹത്തായ കലാവിരുന്നിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ദീനീ സ്നേഹികളെയും രക്ഷിതാക്കളെയും ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഘോഷയാത്ര ഇതാ മുന്നോട്ട് നീങ്ങുന്നു. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ.
ഇവിടെ കളിയുണ്ടോ? നിങ്ങളില്ല. കളിയൊക്കെ
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ഉഹുദിൽ മുഴങ്ങിയൊരു ശബ്ദമിതാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. هذا كامل الطرف هذا المصطفى، هذا جزيل الوصف هذا السيد. يا ربي صل على النبي محمد منجي الخلائق من جهنم في عادي.
ആ ഉണ്ട്, വരിയിലുണ്ടാവും.
هذا جميل النعت هذا المرتضى، هذا مالح الوجه هذا الأرحم.
ആ വരുന്നോളം വരാം.
يا ربي صل على النبي محمد منجي الخلائق من جهنم في عادي.
ടാറ്റ ടാറ്റ. ലൈവാണ്. ഗ്രൂപ്പിലുണ്ടോ? ലൈവിന്റെ ലിങ്ക് വന്നിട്ട് ഒന്ന് ഷെയർ, എൻ്റെ ഗ്രൂപ്പിലുണ്ടോ? ഷെയർ ചെയ്യ്. അമീർക്ക ലൈവാടാ.
ഇത് ഷാജിട്ടാ, അന്ന് മുങ്ങിയ ഷാജിയാണ്. ലൈവ് ഇട്ടതാ, ലൈവ് ഇട്ടതാ. അതൊക്കെ ഒന്ന് കാണട്ടെ. ഇത് എന്ന് വന്ന്? ഏ സുഖമാണ്, ഇങ്ങനെ പോണു. ഇതാ ചിലപ്പോ മിക്കവാറും ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് അങ്ങനെ ദുബായ്. അങ്ങോട്ട് എനിക്ക് രണ്ടു വർഷമുണ്ട്. ഉം ഉം അല്ല, ഞാൻ അവിടേക്ക് എത്തണ്ട ഞാൻ. ഇല്ലടാ, ലൈവില് കയറിയതാടാ. ഏത്? ഏ ഇതൊന്നും പോവില്ല, ഇഷ്ടമാരിക്കുണ്ട്. ആ ഇതിന്റെ ഇതിലുണ്ടാ വന്നിട്ട് ഗ്രൂപ്പില് ഒന്ന് ഷെയർ ചെയ്യട എല്ലാരും. പുന്നൂരിന്റെ ഗ്രൂപ്പിലുണ്ട്. അതന്നെയാണ് ഈ പോണത്, അതന്നെയാണ് ഈ പോണത്. ഇതാ. ആ ഇത് നടക്കാൻ വയ്യ, ലൈവ് പോട്ടാ ഉണ്ടല്ലേ.
ആയിക്കോട്ടെ. അല്ല, ഞങ്ങള് വീഡിയോ എടുക്കണ്ടേ? Video video
വീട് live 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 ആണ്.
Video video.
തള്ളിയിടും.
ഒരാളെ കിട്ടാനില്ല.
ആ
محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم.
ലൈവില് കേറിയതാ. ഞാൻ ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം. ആ നീ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഞാൻ അവിടെ പോയി നിക്കാം. ഇവിടെ കളി ഉണ്ടാവോ?
അല്ല, അക്കിവ ഇന്ന്
അതാ പെണ്ണുങ്ങളെ.
സാധനം കൊണ്ടെടുക്കാൻ പോവാ. ഏ അത് ശരി.
പോട്ടെ. ഞാൻ പോരുണ്ടോ? Asharaf പോരുണ്ടോ?
ഞാൻ ഇത് കഴിഞ്ഞിട്ട്
ആ, ഇതിന്റെ പോലെ.
ആ
കുരുന്നുകളുടെ കണ്ഠനാളങ്ങളിൽ നിന്നും ഉയരുന്ന തക്ബീർ ധ്വനികൾക്കാവേശം മുത്തുനബിയായി. ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയോടനുബന്ധിച്ച് തെക്കേ പുന്നയൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന ഘോഷയാത്ര വ്യത്യസ്ത സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ വഴിത്താരയിലൂടെ മന്ദം മന്ദം മുന്നോട്ട് നീങ്ങുകയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഈ വർണ്ണശബളമായ മനോഹാരിത തീർത്ത ദഫിന്റെയും സ്കൗട്ടിന്റെയും പൂർണ്ണമായ പ്രകടനങ്ങൾ, കുരുന്നുകളുടെ വ്യത്യസ്ത ഇനം കലാപരിപാടികൾ ഇന്ന് നാലു മണിക്ക്, കൃത്യം നാലു മണിക്ക് തെക്കേ പുന്നയൂർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് അരങ്ങേറുമ്പോൾ എല്ലാ രക്ഷിതാക്കളും നാട്ടുകാരും പ്രസ്തുത പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മദീനത്ത് പോയിടുവാൻ പൂതിയായി, മണിമുത്തിനിഷ്ടമായിടുമോ പേടിയായി, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയായി, മരണത്തിൻ മുമ്പ് വിളി വരില്ല ഹാദിയാ. മദീനത്ത് പോയിടുവാൻ പൂതിയായി, മണിമുത്തിനിഷ്ടമായിടുമോ പേടിയായി, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയായി, മരണത്തിൻ മുമ്പ് വിളി വരില്ല ഹാദിയാ. ഇരുളാർന്ന ഹൃദയമൊന്ന് പ്രഭ തെളിഞ്ഞിടാൻ, ഇടരാതെ ഖൈറിൽ ജീവിതം ചോദിക്കുവാൻ, ഇതിഹാസ നബി ഷൗക്കിലൊന്നലിഞ്ഞിടാൻ, ഈമാൻ പൂർണ്ണ മൗത്തിനെ യാചിക്കുവാൻ.
ലൈവാണ്, പോരാ ലൈവാ.
മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ, മണിമുത്തിനോറിൻ ചാരേ പോകാൻ മുന്തുന്നുണ്ടേ. നബിയെ ഞാൻ മദീനയിലുണ്ട്, നബിയുമായ ഹൃദയവും കൊണ്ട് അരികത്ത് വരാൻ തേടിയുണ്ട്, അസീമായ ഹദ്റത്തിൽ കൊണ്ട്.
ലൈവാടാ. മതിലേ? ആ.